ഹലോ നമസ്കാരം. അപ്പോൾ ഇത്തിരി സമയം ഒത്തിരി കാര്യങ്ങളായിട്ട് നമുക്കൊരു കുഞ്ഞു വീഡിയോയിലേക്ക് പോയാലോ. നമ്മൾ കൂറ്റനാട് ഒരു കുഞ്ഞൊരു തറവാട്ടമ്പലത്തിലൊരു പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഈ ഒരു പരിപാടി ലക്ഷ്യമിട്ടിട്ടല്ല വന്നത്. നമ്മൾ കക്കാട്ടുഴി നേർച്ചയിലേക്ക് പോകുന്ന വഴിയിലാണ് നമ്മുടെ വലിയാനക്കുട്ടിയുടെ ഒരു ലോറി കണ്ടത്. അപ്പോൾ അവിടെ നിർത്തി നമ്മൾ ഈ വർഷ സീസണിലൊന്നും കണ്ടിട്ടില്ല കേട്ടോ. നമ്മുടെ ശശിയേട്ടനെയോ അല്ലെങ്കിൽ നന്ദിലത്ത് ഗോപാലകൃഷ്ണനെയോ ഒന്നും കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ ചാടി ഇറങ്ങി ഇങ്ങോട്ടേക്ക്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ശശിയേട്ടൻ ഒരു ഫോണിലായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കണ്ടു, ശശിയേട്ടൻ അടുത്തേക്ക് വിളിച്ചു, സംസാരിച്ചു. ഇവിടെ വന്നപ്പോഴത്തേക്കും നിർഭാഗ്യവശാൽ നമുക്ക് ഈ ആനയുടെ കഴുക്കും കാര്യങ്ങളൊന്നും കാണാൻ പറ്റിയില്ല. കാരണം കഴുക്കൊക്കെ കഴിഞ്ഞു, ആനയെ നമ്മൾ കമ്മിറ്റി സ്ഥലത്തേക്ക് കൊണ്ടുപോകാനുള്ള ആ ഒരു രീതിക്ക് നിൽക്കുമായിരുന്നു. അപ്പോൾ ആന പുറത്തേക്ക് ഇറങ്ങാൻ മേൽച്ചങ്ങലൊക്കെ ഇട്ട് റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. അതിനിടയിൽ കുറച്ച് നമ്മുടെ ആന ഫാൻസൊക്കെ വന്ന് ചെറിയ കുട്ടികൾ അടക്കം വലിയവർ വരെ ഫോട്ടോസൊക്കെ എടുത്ത് ശശിയേട്ടന്റെ ആവുന്ന രീതിയിലൊക്കെ എല്ലാവരെയും സന്തോഷിപ്പിച്ചു. മേലെ ആളെ കയറിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആനയെ പുറത്തേക്ക് ഇറക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. പിന്നെ ശബരിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ശബരിയാണ് നമ്മുടെ ആനക്കുട്ടിയുടെ ഇടച്ചട്ടക്കാരൻ. അതിനപ്പുറത്ത് നമ്മുടെ തൃത്താല രാമചന്ദ്രേട്ടന്റെ ശിഷ്യനാണ്. പിന്നെ മച്ചാട് ധർമ്മനെ ഒരുപാട് കാലം കൊണ്ട് നടന്നിട്ടുണ്ട്, നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണല്ലോ അല്ലേ. പിന്നെ അതിന്റെ അപ്പുറം നമുക്ക് പറയാനുള്ളത് നമ്മുടെ ശശിയേട്ടന്റെ കൂടെ പണി പഠിച്ച് വളരെ ചെറുപ്പത്തിൽ പണി പഠിച്ച് നമ്മുടെ ശിഷ്യനായിട്ട് ഒരുപാട് കാലം കൂടെ കൊണ്ട് നടന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ശബരിയെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ ഇവന്റെ അഴകിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഒത്തിരി ഉണ്ടല്ലോ അല്ലേ. നല്ല എടുത്ത കൊമ്പ്, അതിനൊത്ത തുമ്പി, കീറിയതോ പൊട്ടലോ ഇല്ലാത്ത ചെവി, നിലം തൊട്ടടിക്കുന്ന വാലും, എല്ലാം കൊണ്ടും അവൻ തികഞ്ഞൊരു കുട്ടിക്കൊമ്പനാണല്ലേ നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ. പിന്നെ പ്രായം കൊണ്ട് അവൻ ചെറുതാണെങ്കിലും പേരുകൊണ്ടും പ്രശസ്തി കൊണ്ടും അവനൊരു തട്ട് മുന്നിലാണ്. അതിന്റെ എല്ലാ അഹങ്കാരവും അവനിലുണ്ട് എന്നുള്ളതാണ്. പൂരപ്പറമ്പിലുണ്ടാകുന്ന അടികളോടും വഴക്കിനോടും ഇത്തിരി പേടിയുണ്ടെങ്കിൽ പോലും മുന്നത്തതിനേക്കാൾ ഒരുപാട് മാറിയിട്ടുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട് കേട്ടോ.
അപ്പോൾ നമുക്ക് തലയിട്ട് കിട്ടാൻ ഇനിയും സമയം ബാക്കി കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ ആനയൊക്കെ കെട്ടി വാറാക്കി അങ്ങോട്ട് മാറിപ്പോകുന്ന സമയത്താണ് നമ്മൾ അങ്ങ് ദൂരത്ത് ഒരു ആനക്കുട്ടിയെ കണ്ടത്. ഏതാന? നമ്മുടെ പരിമണം വിഷ്ണുവാണ് കേട്ടോ. അപ്പോൾ അവനിൽ ഞങ്ങൾ കണ്ട കുറേ മാറ്റങ്ങളുണ്ട്, നമുക്കതിനെക്കുറിച്ച് വിശദീകരിക്കാം. അതിനിടയിൽ ശശിയേട്ടൻ ഇപ്പോഴാണ് കേട്ടോ ഒന്ന് ഫ്രീ ആയത്. അപ്പോൾ അതായത് കഴുക്കാനയെ കഴുക്കും കാര്യങ്ങളും കെട്ടിവാറാക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ അടുത്ത് വന്നു കുറേ തമാശകളൊക്കെ പറഞ്ഞു. അതിനിടയിൽ ഇതേ ഗോപുവിൻ്റെ അടുത്ത് കുറച്ച് കുട്ടി ഫാൻസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത്, ഇരുന്നല്ല സോറി നിന്ന് സംസാരിക്കുന്ന സമയത്ത് നമ്മുടെ അപ്പോട്ടൻ അപ്പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അതായത് നമ്മൾ ഒല്ലൂർക്കര ജയറാമിൻ്റെ ഒന്നാം ചട്ടക്കാരനായിട്ടുള്ള നമ്മുടെ അപ്പുവേട്ടൻ കേട്ടോ. അപ്പുവേട്ടൻ വന്നായിരുന്നു. ഞങ്ങൾ കുറേ സംസാരിച്ചു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ അയ്യപ്പനാനയെ കുറിച്ചിട്ടുള്ള വിശേഷങ്ങളോ, പിന്നെ അതുപോലെ നന്ദിലത്ത് ഗോപുവിൻ്റെ വിശേഷങ്ങളും, പിന്നെ അതുപോലെ ഒല്ലൂർക്കര ജയറാമിൻ്റെ വിശേഷങ്ങളൊക്കെ ഞങ്ങൾ 3 ചാപ്റ്ററും ഇങ്ങനെ ഇങ്ങനെ കൂട്ടി യോജിപ്പിച്ചിട്ട് ഇങ്ങനെ കുറേ നേരം കേട്ടിരുന്നു. അപ്പോൾ അതിനിടയിലാണ് കേട്ടോ നമ്മുടെ ഒല്ലൂർക്കര ജയറാമാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇടച്ചട്ടക്കാരനായിട്ടുള്ള ചേട്ടൻ നമ്മുടെ കണ്ണ് തുടച്ചു കൊടുക്കണു, പിന്നെ അവൻ എന്തൊക്കെയോ പറഞ്ഞു ഓമനിക്കണു, ലാളിക്കണു, ഇടച്ചെങ്കിൽ തട്ടിയിട്ട് കൊടുക്കണതൊക്കെ കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി ഇവൻ്റെ രണ്ട് വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് ഒപ്പിയെടുത്താലോ എന്ന് തോന്നി. അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ.
അപ്പൊ നമ്മുടെ അപ്പുവേട്ടനുണ്ട് ഇവിടെ, ഒല്ലൂർക്കര ജയറാം അല്ലെ?
ആ
ഒല്ലൂർക്കര ജയറാമിന്റെ എന്താ പറയാ ഒന്നാം ചട്ടക്കാരനായിട്ടുള്ള നമ്മുടെ അപ്പുവേട്ടൻ. അപ്പുവേട്ടാ, സുഖാണോ?
സുഖം.
സുഖം. എന്താണ്, എപ്പോഴാണ് ഇവിടെ എത്തിയേ?
ഇവിടെ എത്തിയപ്പോൾ ഒരു 6 മണി കഴിഞ്ഞിട്ട് കാലത്ത്. അപ്പോൾ പുലർച്ചെ ആനക്കഴുക്ക് ഫുഡ് കഴിക്കുക.
പുലർച്ചെ 6 മണി. വന്നതിന് ശേഷം ആനയെ കഴുക്കും ഫുഡ് കഴിക്കും എല്ലാം. ആ ഇവിടെ എന്താ പറയുക, ആദ്യമായിട്ടാണോ ഈ പരിപാടി അറ്റൻഡ് ചെയ്യണത്?
അല്ലല്ല, ഇവിടെ ഇപ്പോൾ ഇതിപ്പോൾ മൂന്നാമത്തെ കൊല്ലമായിരുന്നു.
മൂന്നാമത്തെ വർഷം. എങ്ങനെയാണ്, ഒറ്റ നേരത്തെ പരിപാടിയാണ് ആണല്ലേ?
ആ, ഒറ്റ നേരം വരും.
ഇവന് ജയറാമിനെ കുറിച്ചിട്ട് രണ്ട് വാക്ക് നമ്മുടെ പ്രേക്ഷകർ.
ആ, ജയറാമിനെ കുറിച്ചിട്ട് പറയാതെ നല്ല നല്ല ശീലം.
ആ
4 മാസം ടൈഞ്ചിൽ പിടിച്ച സമയം.
ആ 4 മാസമാണ് നമ്മുടെ മതപ്പാട് സമയം.
ആ ആ ആ മതപ്പാ സമയം.
ആ
അതായത് പിന്നെ സാധനമായിട്ടില്ല, എല്ലാവർക്കും കൊണ്ട് നടക്കാൻ പറ്റിയ കാര്യം.
4 മാസത്തെ ഒരുക്കുന്ന സമയത്ത് പിന്നെ ആരും എടുക്കണ്ട.
ആ ആ ഒരിക്കലും സമയത്ത് ഒരാളാണ്.
ആ ആ ആ സമയത്ത് എങ്ങനെയാ തീറ്റ കൊടുക്കാനാണെങ്കിലും പട്ട
ആ സമയത്ത് നമ്മൾ മെനക്കെട്ട് കഴിഞ്ഞ് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല.
അത് മെന്റൽ പിടിച്ച് നിൽക്കണ ചിലപ്പോൾ പട്ടെടുത്തൊക്കെ എറിയും. അപ്പോൾ നമ്മളെ ശരീരം നമ്മൾ നോക്കിയിട്ട് വെട്ടിത്തിരിഞ്ഞ് അതൊക്കെ പോയി ഏറൊക്കെ കൊള്ളാണ്ട് നിന്ന് അതിൻ്റെ ഇതൊക്കെ ചെയ്യാം, അത്രയല്ലെന്നുള്ളൂ.
അത് അപ്പൂട്ടിന് പോവാൻ പറ്റുമോ?
അല്ല, ഞങ്ങൾ രണ്ടുപേരും കൂടും.
നമ്മളടുത്തേക്ക് രണ്ടുപേരും
ഇപ്പോൾ അപ്പോൾ 7 കൊല്ലേ നിൽക്കുന്നത്.
ആ
അപ്പം അവനും ഞാനും കൂടി കൈകാര്യം ചെയ്യണം.
കൈകാര്യം 7 വർഷമായല്ലേ കൈകാര്യം ചെയ്യണം.
ആ ആ
ആ അപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഒരു പ്രത്യേക ഒരു ബന്ധം കൂടി ഉണ്ട് അല്ലേ?
അതുപോലെ അല്ല, ഇപ്പോൾ ഒരുത്തൻ വന്നു കഴിഞ്ഞാൽ കൈകാര്യം ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, എളുപ്പമല്ല.
ആ എളുപ്പമല്ല. ഇപ്പൊ ആനയെ സംബന്ധിച്ചിടത്തോളം ചില ആനകൾ മതപ്പാടിൽ നല്ല സ്ട്രോങ് ആയിരിക്കും അല്ലെ? അല്ല, ചില ആനകൾ മതപ്പാടിൽ സാധുവായിരിക്കും. ഇതിൽ ഏതായിരിക്കും നല്ലത്? മതപ്പാട് സമയത്ത്
അല്ല, മതപ്പാട് സമയത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആനക്കാരനെ ഉറപ്പ് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ആന അലമ്പാവണം.
അലമ്പാവണം, അടുപ്പിക്കാൻ
ആനക്കാരനെ അടുപ്പിക്കാൻ പാടില്ല. അത് ആനക്കാരനെ ഇപ്പോൾ നീരിൽ ആനക്കാരൻ കെടുത്തി കുളിപ്പിച്ച്, ഇപ്പോൾ നമ്മൾ എൻ്റെ അറിവിൽ ഇപ്പോൾ കേരളത്തിൽ കെടുത്തി കുളിപ്പിച്ച് വേനൽക്കാലത്ത് എഴുന്നേൽപ്പ് എടുക്കാൻ പറ്റിയ ഒരു ആനയെന്ന് വെച്ചാൽ പാറന്നൂർ നന്ദന.
നന്ദനാണ്. ഏത് സമയത്ത് എപ്പോ വേണമെങ്കിലും കയറി പോവാം.
ആ ആ ആ ആ പോണോ. അപ്പോൾ എങ്ങനെയും വാശി വേണം.
വാശി, മതപ്പാട് സമയത്ത് വാശി വേണം, വാശി വേണം.
ആ ആ ആ മതപ്പാട് സമയത്ത് വാശി വേണം.
ഇപ്പൊ 3:30-ക്കാണ് നമ്മൾ ഇതെടുക്കുന്നത്, എന്താ പറയാ, പരിപാടി എടുക്കുന്നത്.
എടുക്കുന്നത് നെറ്റിപ്പട്ടം കെട്ടണം.
അപ്പൊ നമ്മള്
അതൊരു 6:30 കഴിഞ്ഞാൽ അത് കഴിഞ്ഞു.
ആയിക്കോട്ടെ. അപ്പൊ ഇത് ഒരുവിധം സീസണൊക്കെ കഴിയാൻ നേരത്താണ് ഇവന്റെ മതപ്പാട് സമയം?
അതായത് കർക്കിടത്തിൽ നിന്ന് മതപ്പാട്.
കർക്കിടകത്തിലാണ്. അപ്പോൾ ഇവിടുത്തെ പരിപാടി ഏകദേശം തുടങ്ങാനുള്ള സമയമായിട്ടുണ്ട്. 3:30-ക്കാണ് ഇവിടെ നെറ്റിപ്പട്ടം കെട്ടുന്നത്, നമ്മുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് കേട്ടോ.
ആ
അപ്പോൾ ഇവന്റെ ഇവിടുത്തെ രീതി അത്യാവശ്യം ചെറുതായിട്ടാണ് നമ്മൾ പകർത്തിയിട്ടുള്ളൂ. ഇൻഷാല്ല നമ്മുടെ അപ്പേട്ടനെ ഇനിയും നമ്മൾ കയ്യിൽ പിടിക്കാനുണ്ട്, അത്യാവശ്യം നിറയെ കാര്യങ്ങൾ നമുക്ക് ചോദിക്കാനുണ്ട്.
അപ്പോൾ പിടിക്കാറുണ്ട്.
അപ്പോൾ ഇൻഷാല്ല നമുക്ക് ഇനി ഇവൻ്റെ എഴുന്നള്ളിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ ഇവിടെയുള്ള ആന ഇന്നത്തെ എഴുന്നള്ളിപ്പിനായിട്ട് റെഡിയായിട്ട് വന്നിട്ടുള്ളത് ഒന്ന് ഒല്ലൂർക്കര ജയറാമും, അതായത് അപ്പുവേട്ടൻ്റെ ആന, രണ്ടാമത് വന്നിട്ട് നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ, നമ്മുടെ എന്താ പറയുക ശശിയേട്ടൻ്റെ ആന, പിന്നെ ഒരു ആന വന്നിട്ട് പരിമണം വിഷ്ണു. ഇത് നമുക്ക് വഴിയേ കാണാം,
അപ്പോൾ ഒല്ലൂർക്കര ജയറാമും അപ്പുവേട്ടനും എടച്ചട്ടക്കാരനും മൂന്നാം ചട്ടക്കാരനൊക്കെ ആയിട്ട് നമ്മുടെ പൂരത്തിന് എഴുന്നള്ളിക്കാനായിട്ട് നെറ്റിപ്പട്ടം, അതായത് തലകെട്ട് കെട്ടാൻ റെഡിയായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അവൻ പോട്ടെ, നമുക്കിനി പരിമണം വിഷ്ണുവിനെ കണ്ടാലോ.
വാ നമുക്ക് കാണാം. എന്താണ് വിശേഷം? സുഖം സുഖം. ഞങ്ങൾ വന്നേക്ക് അന്വേഷിക്കാൻ തുടങ്ങിയാണ്.
അപ്പോൾ ഈ ചേട്ടനെ മനസ്സിലായ നമ്മുടെ പരിമണം വിഷ്ണുവിൻ്റെ ഇടച്ചട്ടക്കാരനാണ് കേട്ടോ. നമ്മൾ ഈ ഒരു സീസണിൽ ഈ ഒരു ടീംസിനെ കണ്ടിട്ടേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ വന്നതും അന്വേഷിച്ചായിരുന്നു. അവർ രണ്ട് ദിവസമായിട്ട് പ്രോഗ്രാമൊക്കെ ഉള്ളത് കൊണ്ട് റെസ്റ്റ് എടുക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ ആനയെ നനച്ചുകൊണ്ടിരിക്കുന്നു, ആനയെ വെള്ളം കൊടുത്തു. ഇതേ ആരാ വരുന്നേ? നമുക്ക് നല്ല കഴിഞ്ഞ പ്രാവശ്യം കണ്ട വിഷ്ണു ആണോ ഇത്? അല്ലല്ലോ. അപ്പോൾ എന്താണെങ്കിലും ഈ 2-3 വർഷത്തോളമായിട്ട് നമ്മുടെ ഈ ചേട്ടന്മാർ തന്നെയാണ് കേട്ടോ പരിമണം വിഷ്ണുവിനെ കൊണ്ട് നടക്കുന്നതും കൈകാര്യം ചെയ്യുന്നതൊക്കെ. അതിൻ്റേതായിട്ടുള്ള നല്ല നല്ല മാറ്റങ്ങൾ അവനിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കല്ലേ. അപ്പോൾ വിഷ്ണുവിനെ സംബന്ധിച്ചിടത്തോളം ഏത് ആനകൾക്കൊപ്പം കയറ്റി നിർത്താൻ പറ്റാവുന്ന ഒരു ആനയാണ്. പിന്നെ സ്വഭാവത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ ശാന്തപ്രിയനും അതുപോലെ തന്നെ അഴകേറിയ ഗജവീരനാണ് കേട്ടോ നമ്മുടെ പരിമണം വിഷ്ണു. പിന്നെ ഇവനെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല, അതിൻ്റെ ഫുൾ വീഡിയോ നമുക്ക് ഇനി ഒരു ദിവസം അവസരം കിട്ടുമ്പോൾ നമുക്ക് ചെയ്യാം എന്നുള്ളത്.
അപ്പോൾ ഇതേ നമ്മുടെ നന്ദിലത്ത് ഗോപുവും നമ്മുടെ ശശിയേട്ടനും കൂടെ പൂരത്തിന് റെഡിയായി ഇതേ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതായത് തലകെട്ട് കെട്ടാൻ റെഡിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തൊരു സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളിവർ തലകെട്ട് കെട്ടിക്കോട്ടെ, ഞാൻ വീട്ടിലേക്ക് മടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ.